ഓട്ടത്തിലേക്കാ.
കേരളത്തിൽ എവിടെയെങ്കിലും പോയോ?
കേരളത്തില് ആൾക്കാരുടെ റൈഡ് ഞാൻ മുന്നേ ചെയ്തായിരുന്നു.
വീട്ടിൽ പോയില്ലേ?
അടുത്തൊന്ന് ആ വീട്ടിലുണ്ട്. ഇറങ്ങിയതിന് ശേഷം ഫുൾ ഈ ഓട്ടം തന്നെ.
ആ.
അയ്യോ, ഈ സാധനമൊക്കെ ഞാൻ ആദ്യമായിട്ട് എനിക്ക് കിട്ടണം കേട്ടോ.
അല്ല, ഈ ഇറങ്ങിയിട്ട് അതാ സംഭവിച്ചത്. ഇങ്ങനെ വന്നതിന്റെ കാരണം വെച്ചാ ഉം, ഉം,
അല്ല, ഞാൻ സെക്കൻഡ് വീക്ക് ആരടുത്തും പറഞ്ഞില്ല. എനിക്കാണെങ്കിൽ ഈ സംഭവമൊക്കെ ആദ്യമായതുകൊണ്ട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ആരടുത്തും മിണ്ടരുത്.
ഉം,
അപ്പൊ ഞാൻ മിണ്ടാ എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു കുറച്ചു പേര് വിളിച്ചിട്ട്, ഞാൻ ഒന്നും പറഞ്ഞില്ല, കോളേ അറ്റൻഡ് ചെയ്തില്ല.
ഉം, ഉം.
സോ അതൊക്കെ കൊണ്ട് ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ആ.
അത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വിഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം ജനങ്ങൾ എങ്ങനെയാ കാണുന്നത്, അവർക്ക് എന്താണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇനി ബാക്കി സിജോ ബ്രോ വന്നിട്ട് എന്തായാലും കാണാൻ പറ്റില്ല നിങ്ങളെല്ലാവരും സന്തോഷം.
ഈ നിഷാനയുടെ ഒരു കാഴ്ചപ്പാടിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 3 ആണ്?
ടോപ്പ് 3 ഞാനതൊന്ന് വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ ജിൻഡപ്പൻ, നമ്മുടെ ജാസ്മിൻ ആൻഡ് അർജുൻ.
ഇപ്പൊ ശരിയാക്കി. സിജോ നന്നായി ഗെയിം കളിച്ചോ?
ആ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചു. അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അവൻ കളിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഗെയിം എന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം നിങ്ങൾ തന്നെ നോക്കി കാണാൻ പറ്റും, ശ്രീതു, ഋഷി ഇവരൊക്കെ വേറൊരു കാറ്റഗറിയിലുള്ള നിൽക്കുന്ന ആൾക്കാരാണ്. ആൻഡ് നമ്മുടെ ജിൻഡപ്പൻ വേറൊരു കാറ്റഗറിയിൽ നിൽക്കുന്നതാണ്, ജാസ്മിൻ വേറൊരു രീതിയിലും അർജുൻ വേറൊരു രീതിയിലും. ഒരാൾ അടി ഉണ്ടാക്കും, ഒരാൾ അടി ഉണ്ടാക്കുന്നില്ല. സോ ഇപ്പൊ ആര് ഗെയിം കളിച്ചിട്ടാണ് ഇതിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സിജോന്റെ സിസ്റ്റർ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.